ഞാൻ കുളിക്കാൻ പറഞ്ഞ നേരമില്ല. അത് കഴിഞ്ഞ് ഒരു മണിക്കൂറായി. നടക്കേ പിന്നെ പിന്നല്ലാതെ അല്ലാതെ തന്നെ ഞാൻ കുളിച്ചെന്നെ
അതൊക്കെ മമ്മി സുഖമാണോ കുളിക്കുന്നത്? പോയി കുളിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ?
കുളിച്ച് ഡ്രസ്സും മാറി.
അടി ഉണ്ടാക്കാതെ.
ഞങ്ങളാ പോണേ. വണ്ടി കയറി കഴിഞ്ഞാ
അപ്പനെ കേട്ട് മായോ
ആ ആ എന്നാ ചിരിയാ?
കുറുക്കി ഞാൻ കുടിപ്പിച്ചോളെ.
ആണോ? Good girl.
Gate അടക്കണോ?
എങ്ങോട്ടാ?
ആ,
ഞാൻ എപ്പോഴും പറയും, എവിടെയെങ്കിലും പോകുമ്പോൾ നേരത്തെ പ്ലാൻ ചെയ്ത് പോകണമെന്ന്. സന്ധ്യയാകുമ്പോൾ പോയി അവിടെ ചെല്ലുമ്പോഴത്തേ ഇരുട്ടായി, തിരിച്ചു വരാറോ.
അവിടെ രാത്രി ആവാറുണ്ടോ എന്ന് അന്വേഷിക്കണ്ടേ നമുക്ക്.
എന്തേലും എന്തേലും കാണാൻ പറ്റുമോ? പ്ലാനിങ്ങിൻ്റെ കുറവാണ് ഇതൊക്കെ. പ്ലാനിങ്.
അതെ അതെ അതെ.
ഒരു ഉച്ചയ്ക്ക് ഊണും കഴിഞ്ഞങ്ങ് പോകുമായിരുന്നു, ഇഷ്ടം പോലെ സമയം, പകൽവട്ടം.
ഇത് ചുമ്മാ കളഞ്ഞല്ലേ?
പിന്നല്ലാതെ എല്ലാ പ്രാവശ്യം പോകുമ്പോഴും ഇങ്ങനെയാ. അന്നേരം എല്ലാ പ്രാവശ്യവും ഇങ്ങനെ പറയും.
കുഞ്ഞിക്കാണെങ്കിൽ ഉറക്കം കൂടെ വനുണ്ട്.
അയ്യടാ,
തണുപ്പൊന്നുമില്ല വണ്ടിക്ക്.
എനിക്ക് ഒരാളുടെ ഉറക്കം. ദിവ്യ, നീ ഉറങ്ങണോ?
അമ്മയും മോളെയും കൂടെ ഞാൻ എടുത്തോണ്ട്.
ചിരിയാണ് ചിരി. എന്താ അമ്മാമ്മ നോക്കി ചിരിക്ക.
ഇത് എവിടെയാ കുഞ്ഞ് കയറിയിരിക്കണേ?
ചെറുക്ക് ചെക്കി അച്ചാച്ചനെ നോക്കി ചിരിക്ക, അമ്മാമ്മ നോക്കി ചിരിക്കാൻ. ഇങ്ങോട്ട് നോക്കി. ഉം. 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 ആ. ഉണക്കം തെളിഞ്ഞതിൻ്റെ ഒരു പിടികിട്ടില്ല അവക്ക്.
കുഞ്ഞായി,
അവളെ മേടിച്ചു പോയില്ലേ ആദ്യമായിട്ട്.
ഏ
അങ്ങനെ കണ്ണു തള്ളി പുറത്തേക്ക് ഇരിക്കുവാ.
ഉറക്കത്തിൽ നിന്ന് എണീറ്റപ്പോഴത്തേക്കും ടവർ ചെയ്ത് നിനക്ക് ഹൈറ്റ് പേടിയായോടാ?
ഉണ്ടോ?
ഏ.
ഉം.
മോനെ പിടിച്ച് ഒന്ന് എണീറ്റൊന്ന് പൊക്കി പിടി.
നമ്മുടെ ഡ്രോൺ കണ്ടപ്പോഴത്തേക്ക് അവള് നോക്കിയിരിക്കണ നോക്കി.
ചാടിപ്പിക്കടാ.
എന്നാ പീക്കിരി അത് വാവേ, എന്നാ അത്?
അതൊക്കെ ആദ്യമേ പേടിയുള്ളൂ, ഇപ്പൊ പേടിയൊന്നുമില്ല.
ഏ ഡ്രോണിന്റെ സൗണ്ടും അതിന്റെ റിമോട്ട് എന്നുള്ള സൗണ്ടും എല്ലാം കൂടെ വന്നിട്ട് അവള് ദേ
ഇപ്പൊ അവൾക്ക് പേടിയൊന്നുമില്ല.
എന്നാ ഇത്?
ഉറങ്ങാൻ തുടങ്ങുക.